Hi all, welcome to Competitive Cracker. This is me, Alfin Abdul Salam. So U G C NET അല്ലേ, നമ്മൾ പല തവണ കേട്ട് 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 തഴമ്പിച്ചൊരു വാക്കാണ് U G C NET, J R F, NET, J R F എന്നുള്ളത്. എന്തോ വലിയൊരു പരീക്ഷയാണ് പി ജി കഴിഞ്ഞ ആളുകൾക്ക്, പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എഴുതിയിരിക്കേണ്ട പരീക്ഷയാണ് net. Net നേടുന്നത് ഇന്ത്യയിലെ തന്നെ top one and six and ten പെർസെൻറ്റേജിലുള്ള ആളുകളാണ്. മൂന്ന് ടൈപ്പ് ക്വാളിഫിക്കേഷൻസും നെറ്റിൽ കരസ്ഥമാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി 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 കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ നെറ്റ് പഠിച്ചിട്ട് എനിക്ക് ജോലിയൊന്നുമില്ല, ഈ നെറ്റ് കിട്ടിയാലും നിനക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യങ്ങൾ മറു സൈഡിൽ. ഇത് സ്വാഭാവികമായിട്ടും നമ്മളെ ചുറ്റുപാടി നമ്മൾ കേട്ടുവരുന്നൊരു കാര്യമാണ്. എന്താണ്, നമ്മൾ ഈ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ആ നീ എഞ്ചിനീയറിങ്ങിന് പോക്കോ, എഞ്ചിനീയറിങ്ങിന് പോയാൽ നീ ഇപ്പം അങ്ങ് രക്ഷപ്പെടും, എഞ്ചിനീയറിങ് കഴിഞ്ഞാൽ ഉടനെ നിനക്ക് ഇത്ര സാലറി ഉള്ള ജോലി കിട്ടും, അല്ലെങ്കിൽ നീ എം ബി ബി എസ് ആകാൻ പോക്കോ, അഞ്ച് വർഷം പഠിച്ചാൽ പോരെ എന്ന് പറയുന്ന ബന്ധുമിത്രാദികൾ ഒരു സൈഡിലും, ഇതേ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് പതിനയ്യായിരം രൂപ സാലറിക്കും പതിനേഴായിരം രൂപ സാലറിക്കും വെളിയിൽ ജോലിക്ക് പോകുന്ന ചേട്ടന്മാരും ചേച്ചിമാരും നമ്മളോട് പറയുകയും ചെയ്യും എഞ്ചിനീയറിംഗ് പഠിക്കേണ്ട, വല്ല സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് പഠിക്കാൻ. ഇതേപോലെ തന്നെ പറയുന്നതാണ് നിങ്ങൾ നെറ്റ് എഴുതുക, നെറ്റ് എഴുതുക, നെറ്റ് എഴുതുക, നെറ്റ് എഴുതണം. പി ജി ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നെറ്റ് എഴുതണം കേട്ടോ. എന്നാൽ ഈ നെറ്റ് എഴുതിയിട്ട് എന്നാ കാര്യം, നെറ്റ് എഴുതിയിട്ട് എന്താണ് കാര്യം എന്നുള്ള കാര്യം നിങ്ങളോട് ആരും ഒന്നും പറഞ്ഞുതരുന്നില്ല. അത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നെറ്റ് പരീക്ഷ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഓക്കെ, ആ പി ജി പഠിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ഈ കഷ്ടപ്പെട്ട് നെറ്റ് എഴുതിയിട്ട് എന്നാ കാര്യം, ഞാൻ പഠിപ്പിക്കാനൊന്നും പോകുന്നില്ല, എന്നെ ഒന്നും കോളേജിൽ ആരും എടുക്കത്തൊന്നുമില്ല എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം നെറ്റ് എഴുതുന്നതിനെ എതിർക്കാൻ വരുന്നൊരു വലിയ കാര്യം. എന്നാൽ അധ്യാപനം മാത്രമല്ല നെറ്റ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു തൊഴിലവസരം. എന്തൊക്കെയാണ് ആ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ട്രഡീഷണൽ സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ് അല്ലേ. നിങ്ങൾക്കൊരു കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവണമെങ്കിൽ നിങ്ങളുടെ മിനിമം മാനദണ്ഡം എന്ന് പറയുന്നത് either U G C NET or P H D. ഒന്നുകിൽ നിങ്ങൾ ആരായിരിക്കണം? ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ ഡോക്ടർ അൽഫിനായിരിക്കണം. ഞാൻ നെറ്റ് എഴുതി പി എച്ച് ഡിക്ക് നെറ്റ് എഴുതി ക്ലിയർ ചെയ്ത്, അല്ലെങ്കിൽ admissions to P H D കിട്ടി, ഒരു പി എച്ച് ഡിക്ക് എൻറോൾ ചെയ്ത് അഞ്ച് വർഷം കൊണ്ട് പി എച്ച് ഡി പൂർത്തിയാക്കി ഡോക്ടർ അൽഫിനായിട്ട് പി എച്ച് ഡി ഉള്ള ഒരാളായിട്ട് വെളിയിലിറങ്ങിയിട്ട് എനിക്ക് ജോലിക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? U G C NET clear ചെയ്യണം. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് നമ്മളുടെ എന്ത് minimum qualification for becoming assistant professors അല്ലേ? അതായത് നിങ്ങൾ U G C NET qualify ചെയ്താൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടർമാരുടെ കാര്യം പറയുന്നു, എം ബി ബി എസ് കഴിഞ്ഞാൽ അവരാരാണ്? അവർ they are awarded the degree of doctor അല്ലേ? അപ്പോൾ ഡോക്ടർ ഇന്ന ഇന്ന ആളെന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ U G C NET assistant professorship qualify ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സി വിയിൽ നിങ്ങളുടെ ജോബ് ടൈറ്റിലായിട്ട് കൊടുക്കാൻ പറ്റുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്നുള്ളത് തന്നെയാണ്. You have attained the maximum what awarded teaching position. പിന്നെ പ്രൊഫ അസോസിയേറ്റ് പ്രൊഫസർ, പ്രൊഫസർ ഒക്കെ ഉണ്ട്. എന്നാലും കോളേജിയറ്റ് ലെവലിലെ അധ്യാപകൻ നിങ്ങളുടെ സബ്ജക്റ്റിൽ ആവാനുള്ള അത്രയും എന്താണ് വിദ്യാഭ്യാസമുള്ള, ബുദ്ധിയുള്ള, എന്താണ് മെത്തഡോളജി, ടീച്ചിങ് മെത്തഡോളജിയിൽ പ്രാവീണ്യമുള്ള ആളാണ് നിങ്ങളെന്നുള്ള രീതിക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്നുള്ള ടൈറ്റിലോട് കൂടിയാണ് നിങ്ങൾ നെറ്റ് അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പ് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ വെളിയിലേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വേറൊരു ടീച്ചിങ് എക്സാംസും അറ്റൻഡ് ചെയ്യേണ്ട, സെറ്റ് വേണ്ട, കേറ്ററ്റ് വേണ്ട, ഒന്നും വേണ്ട, സീറ്ററ്റ് വേണ്ട, ഒന്നും വേണ്ട. നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു ക്വാളിഫയിങ് എക്സാമും എഴുതണ്ട. And if you have a P G and B Ed, ഏത് അധ്യാപന പരീക്ഷയ്ക്കും നിങ്ങൾക്ക് എഴുതാം. എച്ച് എസ് എ ആയിക്കൊള്ളട്ടെ, എച്ച് എസ് എസ് ടി ആയിക്കൊള്ളട്ടെ, L P S A, U P S A ആയിക്കൊള്ളട്ടെ, എന്നാണ് പി ജി ടി എ ആയിക്കൊള്ളട്ടെ, ഏത് എക്സാമും ഏത് അധ്യാപന പരീക്ഷയും ഏത് ഗവൺമെൻറ് അധ്യാപന പരീക്ഷയും നിങ്ങൾക്ക് എഴുതാൻ എന്ത് മതി? നെറ്റ് മതി ക്വാളിഫയിങ് ടെസ്റ്റായിട്ടുള്ളത്. പിന്നെ അതിൻ്റേതായിട്ടുള്ള സബ്ജക്ട് സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. ചില സ്കൂളുകളിൽ പഠിപ്പിക്കണമെങ്കിൽ അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ബി എഡ് തന്നെയാണ്. പി ജി ടി ഐക്ക് മാത്രം എന്ത് വേണ്ട, പി ജി ടിക്ക് മാത്രം എന്ത് വേണ്ട, ബി എഡ് വേണ്ട. അല്ല, കോളേജ് അധ്യാപകനാകുവാൻ വേണ്ടിയിട്ട് പി ജി മാത്രം മതി. അപ്പോൾ നിങ്ങളൊരു കോളേജിയേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ collegiate education K P S C വിളിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ബാക്കിയുള്ള പരീക്ഷകൾ സെറ്റ് ആയിക്കൊള്ളട്ടെ, കേറ്ററ്റ് ആയിക്കൊള്ളട്ടെ, എല്ലാം കേരളത്തിനകത്താണ്. നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏത് പി എസ് സി പരീക്ഷ എഴുതണമെങ്കിലും നിങ്ങൾക്ക് എന്ത് മതി? നെറ്റ് മതി. നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏത് കോളേജിലും അധ്യാപകനാവണമെങ്കിൽ എന്ത് മതി? നെറ്റ് മതി. നിങ്ങളുടെ അധ്യാപകൻ എന്നുള്ള ടൈറ്റിൽ തന്നെ എന്താണ് ഇന്ത്യയിൽ യൂണിവേഴ്സലൈസ് ചെയ്യുന്ന, നാഷണലൈസ് ചെയ്യുന്ന പരീക്ഷയാണ് നെറ്റ് പരീക്ഷ. അത്രയും സാധ്യതകളാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പിൽ മനസ്സിലാക്കേണ്ടത് as an assistant professor. Guest lecturer, നിങ്ങൾക്ക് കേരളത്തിലാണെങ്കിൽ ഡി ഡിയിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മസ്റ്റാണ് എന്ത്? നെറ്റ്. ഡി ഡിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഇന്നത്തെ കണക്കനുസരിച്ച് ഇനിയും പേ സ്കെയിൽ കൂടുന്നുണ്ട്, ലെവൽ ടെന്നിലേക്ക് പോകും. നിങ്ങളുടെ പേ സ്കെയിൽ എത്രയായിരിക്കും? ദിവസം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
With other incentives from the government sector. എന്ന് വെച്ചാൽ നിങ്ങൾ കയറാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ഇരുപത്തിരണ്ട് ദിവസം ഫങ്ഷനിങ് ആണെങ്കിൽ തന്നെ ഏകദേശം നാൽപ്പത്തി ആറായിരം രൂപ ശമ്പളത്തോടു കൂടിയായിരിക്കും ആസ് എ ഗസ്റ്റ് ലെക്ചറർ ഒരു കോളേജിൽ പ്രവർത്തിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പ്രൈവറ്റ് കോളേജുകളിലും മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പതിനായിരം രൂപ ശമ്പളത്തിൽ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അധ്യാപകരായിട്ട് എൻറോൾ ചെയ്യാം. സെൽഫ് ഫിനാൻസിങ് ക്യാമ്പസുകളിൽ നെറ്റുള്ളവർക്കാണ് ഏറ്റവും പ്രഥമ പരിഗണന നൽകുന്നത്. കോപ്പി റൈറ്റിംഗ് മേഖലകളിലേക്ക് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, എന്താണ് പബ്ലിക്കേഷൻ ഹൗസുകൾ, ഇവർക്ക് സബ്ജക്റ്റ് എക്സ്പേർട്സിൻ്റെ ഭാഗത്ത് നിന്നുള്ള കോണ്ടന്റ് ക്രിയേഷൻ, കോണ്ടന്റ് റൈറ്റിംഗ് മേഖലകളിൽ നെറ്റുള്ളവർക്കാണ് ഏറ്റവും പ്രാതിനിധ്യമുള്ളത്. Various other teaching posts, coaching centres, net coaching centres and subject coaching centres, ഇതുപോലെയുള്ള പ്രൈവറ്റൈസ്ഡ് അവർലി ബേസ്ഡ് പേയ്മെൻ്റ് ഉള്ള കോച്ചിങ് സെൻറ്ററുകളിൽ നിങ്ങൾക്ക് എന്താണ് പാർട്ട് ടൈം ഫാക്കൽറ്റി ആയിട്ടും അസോസിയേറ്റിംഗ് ഫാക്കൽറ്റി ആയിട്ടും അവർലി ആയിരം മുതൽ മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ മണിക്കൂറിന് ശമ്പളം കിട്ടുന്ന അധ്യാപകരായിട്ട് പാർട്ട് ടൈമായിട്ട് വർക്കിന് ജോയിൻ ചെയ്യുവാൻ നിങ്ങളെ എനേബിൾ ചെയ്യുന്ന ഏറ്റവും നല്ല പരീക്ഷയാണ് നെറ്റ് പരീക്ഷ. സി, ആദ്യത്തെ സ്ലൈഡായിട്ടുള്ളൂ, ഇത്രയും അധികം ജോലി സാധ്യതകളുണ്ട്. ഗവൺമെൻറ് പോസ്റ്റുകളിലേക്കുള്ള പേ സ്കെയിലുകൾ ഞാൻ പറയാം. ലെവൽ ടെൻ പേയ്മെൻ്റ് ആണ് ആദ്യം എന്തിലുണ്ടാവുന്നത്, അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിലുണ്ടാവുന്നത്. That is nearly fifty to sixty thousand rupees a month as a fresher. നിങ്ങൾ ആദ്യ വർഷം ജോലിക്ക് കയറുമ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ആദ്യത്തെ മാസത്തെ നിങ്ങളുടെ ശമ്പളം അൻപതിനായിരം മുതൽ അറുപതിനായിരം രൂപയാണ്. That is nearly seven lakh per annum. നിങ്ങൾ ഈ ഒരു പരീക്ഷ പി ജി കഴിഞ്ഞ ഉടനെ തന്നെ പാസ്സായി കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പരീക്ഷ പാസ്സായി അസിസ്റ്റന്റ് പ്രൊഫസറായാൽ നിങ്ങൾക്ക് അന്ന് തൊട്ട് എന്ത് തുടങ്ങാം, ഇൻകം ടാക്സ് അടച്ചു തുടങ്ങാം. അത്രയും നല്ലൊരു social status plus economic backing with of course എന്താണ് പെൻഷൻ ആൻഡ് ഇൻസെൻറ്റീവ്സ് ഉള്ള എക്കണോമിക്കലി സ്റ്റേബിൾ ആയിട്ടുള്ള സോഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ സെക്യൂർ ആക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പരീക്ഷയാണ് net exam. ആൻഡ് റിസർച്ച്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിനെ പറ്റിയാണ് പറഞ്ഞത്, the middle stage. J R F കിട്ടിക്കഴിഞ്ഞാലോ, J R F കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു അഞ്ച് വർഷത്തേക്ക് റിസർച്ചിനെ പറ്റി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു പ്രൈവറ്റായിട്ട് റിസർച്ച് ചെയ്യുമ്പോൾ നമ്മൾ പല ട്രോളുകളിലൊക്കെ കാണാറുണ്ട്, കിഡ്നി വേണോ, ഹാർട്ട് വേണോ, ലിവർ വേണോ, എന്തിന് റിസർച്ചിന് വേണ്ടിയിട്ട് ഫീസ് അടയ്ക്കുവാനും അതിൻ്റെ മറ്റ് ചിലവുകൾക്കും വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ട്രോളുകളൊക്കെ കാണുന്നതാണ്. ഈ ലിവറും കിഡ്നിയും ഒന്നും നമ്മൾ തരണ്ട, സെൻട്രൽ ഗവൺമെൻറ് തന്നോളും. മുപ്പത്തി എണ്ണായിരം രൂപ Stipend plus house rent അലവൻസുകൾ, പിന്നെ മറ്റ് നമ്മളുടെ കമ്മ്യൂണിറ്റി വൈസായിട്ടുള്ള റിസർവേഷൻ വൈസ് ആയിട്ടുള്ള വേറെ അലവൻസുകളും എല്ലാം കൂടെ കൂട്ടി നാൽപ്പത്തി അയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ആദ്യത്തെ മാസം റിസർച്ചിന് ജോയിൻ ചെയ്തതിന് ശേഷം ജെ ആർ എഫ് ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ എന്ത് ലഭിച്ചു തുടങ്ങും? സ്റ്റൈഫൻഡ് ലഭിച്ചു തുടങ്ങും. അങ്ങനെ നിങ്ങൾക്ക് റിസർച്ച് അഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാക്കാം. ഈ സമയത്ത് നമുക്ക് ടീച്ചിങ് പ്രാക്ടീസ് ആഡ് ചെയ്യാം. അത് നമ്മളുടെ എക്സ്പീരിയൻസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്. നമ്മളുടെ ഗൈഡ് നമ്മളെ സമ്മതിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ കോളേജിൽ അധ്യാപകരായിട്ട് പോകാം. അവിടെ നമ്മളുടെ ടീച്ചിങ് എക്സ്പീരിയൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. And once awarded this research, നിങ്ങൾക്ക് മറ്റൊരു എന്താണ് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആയിട്ടുള്ളൊരു കൊളേജിയേറ്റ് എക്സാം നിങ്ങൾ എഴുതിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, നെറ്റ് ഉണ്ട്, പബ്ലിക്കേഷൻസ് ഉണ്ട്, ബുക്സ് പബ്ലിഷ്ഡ് ആണ്. നാല് ലെവലിൽ നിങ്ങൾക്ക് എന്താണ് ഓബ്വിയസ്ലി ഇതിൻ്റെ എല്ലാ മാർക്കിനപ്പുറത്തേക്ക് അറൗണ്ട് നൂറ് മാർക്കിൽ എൺപത് മാർക്കിനടുത്തേക്ക് സെക്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ ഇരുപത് മാർക്ക് നിങ്ങൾ എത്രത്തോളം ഇൻ്റർവ്യൂവിൽ പെർഫോം ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നിങ്ങളുടെ റാങ്ക് പത്തിന് മുകളിൽ എത്രത്തോളം പോകുന്നു എന്നുള്ളതിനെ തീരുമാനിക്കപ്പെടുന്നത്. സി, അതാണ് റിസർച്ചിൻ്റെ ഒരു upper hand. And if you clear J R F, you can always go for J R F. നമ്മൾക്ക് എന്താണ് എക്കണോമിക് ബാക്കിങ്ങോട് കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ സാലറിയോട് കൂടി, അതായത് എത്രയാണ് നിയർലി ഒരു പ്രൈവറ്റ് കോളേജിൽ നമ്മൾ പഠിപ്പിക്കാൻ കയറുന്നതിനേക്കാളും പത്ത് പതിനയ്യായിരം രൂപ കൂടുതൽ സാലറിയോട് കൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? We can start our career as a research scholar and we are going to end up as എന്താണ് ഡോക്ടേഴ്സ് ഓഫ് ഫിലോസഫി. ആൻഡ് ഇത് രണ്ട് വർഷത്തിന് ശേഷം സീനിയർ റിസർച്ച് ഫെലോഷിപ്പിലേക്ക് മാറും, അല്ലേ? സീനിയർ റിസർച്ച് ഫെലോഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്ത് എന്താണ് സംഭവിക്കുന്നത്? നാൽപ്പത്തി അഞ്ച് എന്നുള്ളത് അൻപത്തി രണ്ട് വരെ, അമ്പത്തിരണ്ടായിരം രൂപ വരെ ഫെലോഷിപ്പോട് കൂടി നമ്മൾ പഠിക്കുന്ന ഒരു അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്ന ഒരു സ്കോളറായിട്ട് നമ്മളെ സീനിയർ റിസർച്ച് ഫെല്ലോ ആയിട്ട് നമ്മളെ അവാർഡ് ചെയ്യുന്നതായിരിക്കും. And we can do our own independent research, അല്ലേ? നമുക്ക് ഇതുപോലെ തന്നെ admissions to P H D ഉള്ള മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളതെങ്കിൽ admissions to P H D ഉള്ള ഉള്ളിയാണെങ്കിൽ അത് അവാർഡ് ചെയ്തിട്ടുള്ളതിന് ഒരു വർഷത്തിനുള്ളിൽ വിളിക്കുന്ന ഏത് റിസർച്ച് പ്രോഗ്രാമിലേക്കും നമുക്ക് നമ്മളുടെ സിനോപ്സിസ് സബ്മിറ്റ് ചെയ്യാം. ഡോക്ടർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് റിസർച്ചിൽ ജോയിൻ ചെയ്യാം. അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ ലൈഫ് ടൈം നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, മറ്റൊരു റിസർച്ചിന് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് എക്സാം എഴുതേണ്ട, അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിനുള്ള നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ മാത്രം മതിയാകും. ഇതുകൊണ്ട് നമുക്ക് സെൽഫ് ഫണ്ടഡ് ആയിട്ടുള്ള റിസർച്ചുകൾ ആൻഡ് ഓബ്വിയസ്ലി യൂണിവേഴ്സിറ്റി വേറെ ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് പല യൂണിവേഴ്സിറ്റികളിലും റിസർച്ച് ചെയ്ത് വീണ്ടും ഡോക്ടറേറ്റ് നേടിയെടുക്കാം without a stipend. And also we can as become or we can be hired as what research assistants for different people on the basis of the qualification that you have in the field of what your subject as allocated by the NET certification. That is other aspect of NET exam. And റിസർച്ചിലേക്ക് പോകുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ റിസർച്ച് ഓർഗനൈസേഷൻസിൽ നമുക്ക് തൊഴിലവസരങ്ങളുണ്ട്. ആസ് ഫെലോഷിപ്പ്, ഒരു പ്രോജക്റ്റ് ലീഡ് ചെയ്യാനുള്ള രീതിയിൽ പ്രോ എന്താണ് senior project fellowship, project associate, senior associate author, senior author, project author എന്നീ ടൈറ്റിലുകളിൽ റിസർച്ച് ഓർഗനൈസേഷൻസ്, സയൻറ്റിഫിക് ഫീൽഡുകളിലാണ് റിസർച്ച് ഓർഗനൈസേഷൻസ് കൂടുതലുള്ളത്, ആർട്സ് ഫീൽഡുകളിലും ഉണ്ട്. ഈ റിസർച്ച് ഓർഗനൈസേഷൻസിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ വിവിധ വിവിധ തസ്തികകളിലേക്ക് തസ്തികകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആ ജോബ് ആപ്ലിക്കേഷൻ അയക്കുവാനും അവിടുന്ന് നമ്മളെ സെലക്ട് ചെയ്യുവാനും ഈ തസ്തികകൾ ഫില്ല് ചെയ്യാനും ഒരു നെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക്, ജെ ആർ എഫ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ എന്താണ് ആൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. And this are multitudes in our India. And the most crucial part is these public sector undertakings. നമ്മൾ പറയുന്നത് പോലെ തന്നെ ഗവൺമെൻറ് ഓൺഡ് ആയിട്ടുള്ള കോർപ്പറേറ്റുകൾ, Indian Oil Corporation, Power Grid Corporation, ഇതുപോലെയുള്ള പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് എല്ലാം തന്നെ അവരുടെ preliminary stage of qualification of their aspirant നോക്കുന്നത് അവരുടെ നോളജ് ബേസിസിലാണ്. അപ്പോൾ അയാളുടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സബ്ജക്റ്റിലുള്ള അയാളുടെ നോളജ് ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്ത് ടെസ്റ്റിലൂടെയാണ്? യു ജി സി നെറ്റിൻ്റെ സ്കോർ കാർഡിലൂടെയാണ്. നിങ്ങൾ അതുകൊണ്ട് തന്നെ എപ്പോഴും യു ജി സി നെറ്റ് എഴുതിക്കൊണ്ടിരിക്കണം. കാരണം നിങ്ങളുടെ യു ജി സി നെറ്റിൻ്റെ സ്കോർ കാർഡിൻ്റെ ബേസിസിലാണ് ഇവരെന്ത് ചെയ്യുന്നത്? പ്രിലിമിനറി ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, പ്രൈമറി ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവിടെ നിന്നുണ്ടാക്കുന്ന ഷോർട്ട് ലിസ്റ്റിൽ നിന്നാണ് പിന്നീട് എന്ത് സെലക്ട് ചെയ്യുന്നത്? അടുത്ത ഇൻ്റർവ്യൂ പ്രോസസ്സും അടുത്ത ടെസ്റ്റ് പ്രോസസ്സും സെലക്ട് ചെയ്യുന്നത്. ഏതൊക്കെയാണ്? O N G C, Power System Corporation Corporated, Vizag Steel, M R P L, Power Grid Corporation of India. ഇതൊക്കെ വെറും എക്സാമ്പിൾസ് മാത്രമാണ്. ഇവരിതുവരെ വിളിച്ചിട്ടുള്ള H R, office assistant, content writing പോസ്റ്റുകളിലേക്കെല്ലാം our refer ചെയ്തിട്ടുള്ളത് U G C NET qualification ആണ് for the purpose of short listing their candidates. You get it right? അങ്ങനെ ഒരു ജോലി സാധ്യത കൂടെ നമുക്ക് എന്തുണ്ട്? നെറ്റിലുണ്ട്. നെറ്റിൻ്റെ മാർക്ക് അടിസ്ഥാനപ്പെടുത്തി മറ്റ് മത്സര പരീക്ഷകളിലേക്ക്, മറ്റ് ജോലി സാധ്യതകളുള്ള ഏരിയാസിലേക്ക് നമ്മളുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂളായിട്ട് യു ജി സി നെറ്റിൻ്റെ സ്കോർ കാർഡിനെ യൂസ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ വലിയൊരു ജോലി സാധ്യത അധ്യാപനത്തിനും റിസർച്ചിനും വെളിയിൽ U G C NET certificate കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. And the most novel thing that the U G C has done is the U G C job portal. നിങ്ങൾക്ക് യു ജി സി ജോബ് പോർട്ടലിൽ U job portal dot U G C dot A C dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് ഡീറ്റെയിൽസ്, ബേസിക് ഡീറ്റെയിൽസ്, നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഇത്രയും ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ യു ജി സി തന്നെ തൊഴിലവസരങ്ങൾക്കനുസരിച്ച് നിങ്ങളെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടും ബാക്കി ടെസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും വിളിക്കുകയും നിങ്ങൾക്ക് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഒരുക്കി തരികയും ചെയ്യുന്ന ഒരു സിസ്റ്റം കൂടെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയും അധികം എന്താണ് തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് മുമ്പിലുണ്ട് U G C NET clear ചെയ്താൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ugc net പരീക്ഷ ഞാനിന്ന് എഴുതണ്ട, അല്ലെങ്കിൽ ഞാനിത് എഴുതിയിട്ട് കാര്യമില്ല, എനിക്ക് ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ചാൽ, നിങ്ങൾ അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പി ജി സ്റ്റുഡൻസ് ആണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പി ജിക്കൊപ്പം തന്നെ this ultimate test U G C NET എന്നുള്ളതും കൂടെ ക്ലിയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കരിയറിനെ വളരെ അധികം വിപുലമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വിട്ട് വെളിയിലേക്ക് വരാൻ പറ്റും. ജോബ് മാർക്കറ്റിൽ അത്രത്തോളം വാല്യൂ ഉള്ളൊരു കാൻഡിഡേറ്റ് ആയിട്ട് നിലനിന്നുകൊണ്ട് നിങ്ങൾക്ക് സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട് പറ്റും ugc net നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ ugc net എഴുതുക എന്നുള്ളത് നിങ്ങളുടെ കരിയറിനെ ഡിഫൈൻ ചെയ്യുന്നൊരു എലമെൻറ്റ് തന്നെയായിരിക്കും. And in the future U G C NET ഇല്ലാത്തവർ പുറന്തള്ളപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ugc net ഒരുപാട് വെളിയിൽ വരുമ്പോൾ, ജോബ് മാർക്കറ്റിൽ എന്താണ് കോമ്പറ്റീഷൻ കൂടുമ്പോൾ ഏറ്റവും നേരത്തെ തന്നെ ഇതെല്ലാം ക്ലിയർ ചെയ്ത് നേരത്തെ ഈ ജോബ് മാർക്കറ്റിൽ സേഫ് ആയിട്ടിരിക്കുന്ന ഒരാളായിരിക്കും the best investment അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷനിലും കരിയറിലും നടത്തുന്ന ഒരു വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ജൂണിലെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബറിലേക്കുള്ള net exam നമ്മളെ മുമ്പിൽ നിൽക്കുകയാണ്. ഇന്ന് തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ നിങ്ങളുടെ സബ്ജക്ട്സ് എന്തുമായിക്കൊള്ളട്ടെ, കൃത്യമായിട്ട് യൂണിവേഴ്സിറ്റി ലെവൽ സ്റ്റഡീസ് തന്നെ വേണം. എക്സാം ടഫാണ്, എക്സാം ഈസി അല്ല, അത് ക്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നല്ല ഇൻഡെപ്ത് നോളജും സ്റ്റഡീസും കൊണ്ട് നമ്മളുടെ സബ്ജക്ട് നോളജ് മാക്സിമത്തിൽ നിർത്തിക്കൊണ്ട് നമുക്ക് എക്സാം പാറ്റേൺ അനാലൈസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഉറപ്പായിട്ടും ഡിസംബറിൽ ജെ ആർ എഫ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നെറ്റും ജെ ആർ എഫും നേടിയെടുത്ത് നിങ്ങളുടെ കരിയറിനൊരു ബ്രേക്ക് കൊണ്ടുവരാനും കരിയറിനൊരു ഹൈക്ക് കൊണ്ടുവരാനും ഒരു പ്രോമിനൻറ്റ് ഗ്രോത്ത്, പ്രോമിസിങ് കരിയർ നിങ്ങൾക്ക് തന്നെ ഉറപ്പ് കൊടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെ ഏറ്റവും സ്ട്രക്ചേർഡായിട്ട് നിങ്ങൾക്ക് ജെ ആർ എഫ് നെറ്റ് നേടിത്തരാൻ വേണ്ടിയിട്ടാണ് competitive cracker സി സിയുടെ വിക്ടറി ബാച്ച് ഡിസംബറിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഡിസംബറിൽ നെറ്റ് നേടിയെടുക്കാൻ തയ്യാറെടുത്തിട്ടുണ്ടോ? ഉറപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എല്ലാം തയ്യാറാണ്, റെഡിയാണ്, ഓപ്പണാണ്. If you want to join us, you can always call us on our board number nine double seven double eight two six two nine two, or you can enquire about us, our course, through filling the uh, form which is pinned to the description box, and make sure that your seats are ready for December twenty twenty-five.
അപ്പോൾ U G C NET എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയറിനെ ഡിഫൈൻ ചെയ്യുന്നൊരു എക്സാം തന്നെയാണ്. അതിനെ ആ മൂല്യത്തോടു കൂടി തന്നെ കാണുക. For more informative videos about U G C NET and other career opportunities, you can always come to us to our YouTube channel. Keep subscribe to our YouTube channel. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ആസ്പിരന്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. Till we meet again with more exciting educating information from Competitive Cracker, it is Alfin Abdul Salam signing off. Thank you.